പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയല്ലല്ലോ നിൽക്കുന്നത്. മനുഷ്യന്മാരെ ഉപദേശിച്ച് ഉയർത്തെത്തൂല.
അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നമ്മളെല്ലാവരും ഒരുപോലെ നെഞ്ചിലേറ്റിയ നമ്മളുടെ പ്രിയ താരം അനുമോളുടെ ആ ഒരവസ്ഥ നമ്മളെല്ലാവരും ഇന്നലെ കണ്ട് പൊട്ടിക്കരഞ്ഞിരുന്നു. കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം കരയുന്നൊരവസ്ഥ. അനുമോളെ നെഞ്ചിലേറ്റിയ അമ്മമാരും പെങ്ങന്മാരും കൊച്ചുകുട്ടികൾ പോലും കരയുന്ന ഒരവസ്ഥയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ. എന്നാൽ അനുമോൾക്ക് കനത്ത തിരിച്ചടി, ഒരുപക്ഷെ ഈ സീസണിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായേക്കാവുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായി നാളെ മാറിയേക്കാം. നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടാണ്. അനുമോളെ പൊരിക്കുന്ന, അനുമോളെ ഏറിൽ കയറ്റുന്ന ഈ സീസണിൽ നമ്മൾ കണ്ടതാണ് ആര്യൻ ഖദോരി എന്ന് പറയുന്ന പ്രമുഖ താരം കാമക്കടുവിയായി മാറാൻ ശ്രമിച്ചു. ബെഡ്ഷീറ്റിനുള്ളിൽ ചില കലാപരിപാടികൾ ജിസയിലുമൊത്ത് നടത്തിയെന്നുള്ള ആരോപണത്തെ തുടർന്ന് പൊട്ടിത്തെറിക്കുന്ന ലാലേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്നും ഒരു പടി കൂടി കൂടി പൊട്ടിത്തെറിക്കുന്ന ഒരുപക്ഷെ അനുമോൾ അനിയൻ മിഥുൻ വീണ പോലെ കണ്ണ് മേൽപോട്ടാക്കി തളർന്ന് വീഴുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ പോയേക്കാം. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അനുമോളുടെ ആരാധകർ ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണാതിരിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഓളെ ഈ രീതിയിൽ ശകാരിക്കുന്നത് കാണാൻ കഴിയാതെ ടി വി പോലും തല്ലിപ്പൊട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ, അതായത് അനുമോൾക്കെതിരെ ലൈംഗിക അതിക്രമം പോലും ഉണ്ടായി എന്നുള്ള ക്യാപ്ഷൻ കണ്ടിട്ട് പലരും കമന്റ് ചെയ്തിരുന്നു, എന്തായി പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാമോ? അതെ, അത് തന്നെയാണ് സംഭവിച്ചത്. അനുമോൾ ആരോപിക്കുന്നത് മറ്റൊന്നുമല്ല, തനിക്കെതിരെ ആ ഗെയിമിനിടയിൽ അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ കാമക്കടുവിയായി മാറി തന്റെ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചു എന്നാണ് അനുമോൾ ആരോപിച്ചത്. എന്നാൽ ആ ആരോപണത്തെ അക്ബറും അതുപോലെ തന്നെ മറ്റ് മത്സരാർത്ഥികളും തള്ളിക്കളയുകയായിരുന്നു. ലക്ഷ്മി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്രമുഖ റിവ്യൂവേഴ്സായ ആളുകൾ പോലും അനുമോൾക്കെതിരെ തിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത് അനുമോൾക്കെതിരെ, അനുമോളെ പുറത്താക്കണം, അനുമോളെ ഇജക്ട് ചെയ്ത് പുറത്താക്കണമെന്ന ആഹ്വാനവുമായി ലോകമെമ്പാടുമുള്ള അക്ബറിന്റെ ആരാധകർ ഏഷ്യാനെറ്റിലേക്ക് മെയിൽ ചെയ്തിരിക്കുന്നു, എന്റെ മോൾ ഷൈൻ ഇന്ത്യക്ക് മെയിൽ ചെയ്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിലുള്ള ഒരു നടപടി അനുമോൾക്കെതിരെ ഉണ്ടായേക്കാം. സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ അനുമോൾക്കെതിരെ തുടങ്ങിക്കഴിഞ്ഞു. അനുമോൾ പുറത്തിറങ്ങിയാൽ ചീമുട്ട എറിയണം അനുമോളുടെ മുഖത്തെന്നാണ് പലരും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ അനുമോൾക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ബിഗ് ബോസ് പോലെ തന്നെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ ബിഗ് ബോസ് റിവ്യൂവർ, നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ രേവതി ചേച്ചി മുന്നോട്ട് വന്നിരിക്കുകയാണ്. രേവതി ചേച്ചി വലിയ ദേഷ്യത്തിലാണ്, പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ചേച്ചി?
ബോസ് പ്രേക്ഷക എന്ന നിലയിൽ നമുക്കിനി ഇമ്മാതിരിയുള്ള കണ്ടന്റ്, ഇത്രയും വൃത്തികെട്ട കണ്ടന്റ് കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നമുക്ക് വേണ്ട, വേണ്ട. ഇനി അടുത്ത സീസണിൽ ഇമ്മാതിരിയുള്ള വിമൺ കാർഡുകളും വൃത്തികെട്ട കാർഡുകളും പുതപ്പ് അത് ഇത് പിടിച്ച് എന്നെ അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറയുന്ന കാർഡുകൾ കാറ്റി വരുന്ന കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിനെ തൂത്തെറിയണം. വേണ്ട, വേണ്ട, നമുക്ക് വേണ്ട. നമുക്ക് നല്ല ക്വാളിറ്റി കണ്ടസ്റ്റൻസ് ആണ് ഇനി അടുത്ത സീസണിൽ വേണ്ടത്.
അതെ, രേവതി ചേച്ചി പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ഇതുപോലുള്ള വൃത്തികെട്ട, അതായത് ഏഴ് സീസണിലും വെച്ച് ഏറ്റവും വൃത്തികെട്ട കണ്ടന്റ് കൊടുക്കുന്ന ഒരു പ്രമുഖ നടിയാണ് നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളെന്നാണ് രേവതി ചേച്ചി പറയുന്നത്. ഇതുപോലുള്ള കണ്ടസ്റ്റന്റുകളെ ഇനി ബിഗ് ബോസിന്റെ പരിസര പ്രദേശത്ത് അടുപ്പിക്കാൻ പാടില്ലെന്നാണ് ചേച്ചി പറയുന്നത്. രേവതി ചേച്ചി മാത്രമല്ല, മറ്റ് പല പ്രമുഖ റിവ്യൂവേഴ്സും അനുമോൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. അനുമോൾക്കെതിരെ മാത്രമല്ല, അനുമോളെ സപ്പോർട്ട് ചെയ്ത ലക്ഷ്മിക്കെതിരെയും നമുക്കറിയാം ഇത്തരം വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പ്രമുഖ താരമാണ് ലക്ഷ്മി. ഒണിയലിന്റെ കേസിൽ, മസ്താനിയുടെ കേസിൽ വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളാണ് നമ്മുടെ പ്രിയ താരം ലക്ഷ്മി നടത്തിയത്. ഈ ഒരു വിഷയത്തിലും ലക്ഷ്മി സജീവമായ രീതിയിൽ അക്ബർ കാമക്കടുവിയായി മാറാൻ ശ്രമിച്ചു എന്ന് തന്നെയായിരുന്നു ലക്ഷ്മിയുടെയും ആരോപണം. ലക്ഷ്മിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സീസൺ സിക്സിൽ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു കണ്ടസ്റ്റന്റ്, അതേ നമ്മുടെ സ്വന്തം കണ്ണൻ സായി, സായി കൃഷ്ണ രംഗത്തെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാനുണ്ട്, വരട്ടെ.
ജീവിക്കില്ല അതൊക്കെ.
ലക്ഷ്മി അതിനൊരു വേറെ സാധനം പറഞ്ഞ പറഞ്ഞേ, നീ നിന്റെ ശബ്ദം നല്ലതിൽ ഉപയോഗിക്കുക, നീ നിന്റെ
അല്ല, നീ നിന്റെ വലുപ്പവും
ആ
വലുപ്പം
വലുപ്പവും
ഹൈറ്റും നിന്റെ
തടിയും നിന്റെ
ഹൈറ്റും
ശബ്ദവും നല്ലതിന്
ശബ്ദം നല്ലതിൽ
നല്ലതിനു വേണ്ടി
ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്നത്.
ഡേ, അയാളുടെ പ്രൊഫഷണൽ സിംഗർ എന്നുള്ളത് ആ എന്തൊക്കെ വിളിച്ചു പറയുന്നത്.
അയ്യോ, എന്താ അതൊക്കെ പറയണത്?
അതായത് ഇവർക്ക് ഏത് എക്സ്ട്രീം വരെയും വിളിച്ചു പറയാം.
ഉം.
ആ ഒരു ടീമാണ് അവരെ നിൽക്കുന്നത്.
സ്ത്രീ എന്നുള്ളൊരു സ്ത്രീ എന്നുള്ളൊരു പ്രിവിലേജ് വെച്ചിട്ട് ഇവർക്ക് ഏത് എക്സ്ട്രീമിക്കും വിളിച്ചു പറയാം. ഇവർക്ക് എനിക്ക് തോന്നുന്നു ഷാനവാസ് മാറുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാവും.
അല്ല, ഇതിപ്പോ ഇന്ന് ഇന്ന് ആ ഒരു ലാസ്റ്റ് ഒരു കച്ചറുണ്ടാ നമുക്ക് അവിടേക്ക് എത്താം. എന്നാലും അപ്പൊ അപ്പോഴാണെങ്കിലും അനുമോൾ ഈ പരിപാടി തന്നെ കാണിക്കുന്നത്.
അവിടേക്ക് എത്തിയില്ല.
നവീൻ കണ്ടില്ലേ, ആ ഇത് സാധനം പിടിക്കാൻ, ഇത് എഗ്ഗ് പിടിക്കാൻ പോകുമ്പോ എന്റെ മേത്ത് തൊടണ്ട പറഞ്ഞിട്ട് അയാളെ പിടിച്ച് കുത്തണ്.
അല്ല, ആ ആ കയറ് പിടിച്ചു പോണ ടാസ്കില്
ഉം.
ഉം.
ആ ഇവനോട് പറഞ്ഞില്ലേ, ആരോട്?
ആര്യനോടല്ലേ?
ആര്യനോട് എന്നെ തൊട്ടു.
അതായത് കണ്ണൻ പറഞ്ഞു വെക്കുന്നത് സ്ത്രീ എന്നുള്ള പ്രിവിലേജ് വെച്ചുകൊണ്ട് ഏറ്റവും മോശമായ രീതിയിൽ ഗെയിം കളിക്കുന്ന കണ്ടസ്റ്റന്റുകളാണ് ലക്ഷ്മിയും അനുമോളെന്നുമാണ് കണ്ണൻ പറയുന്നത്. കണ്ണൻ നമുക്കറിയാം വലിയ രീതിയിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്ത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകൾ പോയിന്റ് നിരത്തി പറയുന്ന ഒരു വ്യക്തിയാണ്. സോ തീർച്ചയായും ഇത്തരം വിഷയങ്ങൾ തന്നെയാകാം ഈ ഒരു വീക്കെൻഡിൽ ചർച്ചയാവുക. ഒരുപക്ഷെ ഈ സീസണിൽ ലാലേട്ടൻ ഏറ്റവും അധികം ദേഷ്യപ്പെടുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡായി ഈ വീക്കെൻഡ് എപ്പിസോഡ് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനുമോൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ഒന്നീ ചെവി പഞ്ഞു വെച്ചിട്ട് വരിക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബോധം കെട്ട് വീഴുകയോ, തുടക്കത്തിൽ തന്നെ ബോധം കെട്ട് വീഴുകയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് വല്ല മെഡിക്കൽ റൂമിലെങ്ങാനും കയറിയിരിക്കാൻ പറ്റുന്ന ഒരു അവസരം ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും അനുയോജ്യം. അവിടെ വന്നിരിക്കുകയാണെങ്കിൽ അജാതി രീതിയിൽ ഏറിപ്പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അനുമോളുടെ ആരാധകർക്ക് തീർച്ചയായും ഇത് കണ്ടുനിൽക്കാൻ സാധിക്കത്തില്ല, സഹിക്കാൻ സാധിക്കത്തില്ലെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് ഇവിടെ ആരോപണം വന്നിരിക്കുന്നത് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയനെതിരെയാണ്. അക്ബറിനോട് വലിയ താല്പര്യം ബിഗ് ബോസിനും ഇത്തവണത്തെ ഈ പറഞ്ഞ ക്രൂവിനും ഉണ്ടെന്നൊക്കെയുള്ള രീതിയിലുള്ള വോട്ട് കുറവാണെങ്കിലും ഓനോട് വലിയ താല്പര്യമുണ്ടെന്ന് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ലാലേട്ടനും വലിയൊരു താല്പര്യം അക്ബറിനോട് കാണിക്കുന്നുണ്ട് പല എപ്പിസോഡുകളിലും. അതുകൊണ്ട് ഈ ഒരു വിഷയം അങ്ങനെ അങ്ങ് വിടുമെന്ന് തോന്നുന്നില്ല. അനുമോൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പണി തന്നെ ഈ ഒരു വീക്കെൻഡിൽ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിലും അനുമോൾ ആരാധകർക്ക് കുറച്ചൊന്ന് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം, അനുമോളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഏറ്റവും അധികം ആക്ഷേപിക്കുന്ന ചൊടിപ്പിക്കുന്ന മറ്റൊരു പ്രമുഖ താരം, അത് ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു പ്രമുഖ താരം കൊച്ചിയിലേക്ക് നാളെ പോകുമെന്നുള്ള കാര്യത്തിൽ ഏതാണ്ടൊക്കെ ഉറപ്പായിരിക്കുന്നു. ആരാണത്? വരട്ടെ. അതെ, നെവിൻ, നെവിൻ ജോർജ്. നാളെ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഏറിൽ കയറിയിരിക്കുന്ന അനുമോൾക്ക് കുറച്ചെങ്കിലും ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം നെവിന്റെ ഒരു പുറത്താകൽ തന്നെയായിരിക്കും. നെവിന്റെ തൊട്ടുമേളിൽ ലക്ഷ്മി ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാലും ലക്ഷ്മിക്ക് കുറച്ചുകൂടെ ഓട്ടമുള്ളത് കൊണ്ട് ചിലപ്പോൾ അനുമോളുടെ ആരാധകർ ഒരുപക്ഷെ കുറച്ച് ലക്ഷ്മിക്ക് ഇന്നലെ ഒക്കെ വോട്ട് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ലക്ഷ്മി വളരെ തന്ത്രപൂർവ്വം കളിച്ചു. അതായത് ലക്ഷ്മിക്ക് മനസ്സിലായി കാര്യങ്ങൾ അത്ര ക്ലിയർ അല്ലാന്ന് മനസ്സിലാക്കിയിട്ട് കുറച്ച് അനുമോളോട് അടുക്കുന്ന ഒരു പ്രവണത കാണിച്ചു. അനുമോളുടെ വോട്ട് കിട്ടിയിരിക്കുന്നു. പലരും ചിന്തിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് അനുമോളോട് ഇത്ര ഒരു താല്പര്യം ലക്ഷ്മി കാണിക്കുന്നതെന്ന്. അതെ, അതായത് അനുമോൾക്കുള്ള ആ ഒരു വലിയ ഫാൻ ബേസ് ലക്ഷ്മിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എവിക്ഷനിൽ ലക്ഷ്മി അതിവിദഗ്ധമായി രക്ഷപ്പെടുന്നു. അകാരണമായി അനുമോളെ ഏറിൽ കയറ്റാൻ നോക്കിയ അനുമോൾക്കെതിരെ കളിച്ച നെവിൻ എന്ന് പറയുന്ന ഈ ഒരു കള്ള ഹിമാർ കൊച്ചിയിലേക്ക് പോകുന്ന ഒരു ദയനീയ കാഴ്ചയാവും കാണാൻ സാധിക്കുക. അനുമോൾ ഫാൻസിന്റെ ആ ഒരു ശക്തി ഒരിക്കൽ കൂടി മറ്റൊരു കണ്ടസ്റ്റന്റ് തിരിച്ചറിയുന്ന ഒരു മുഹൂർത്തമായിരിക്കും അത്. എനിവേ, ഏറെ ദുഃഖകരമായ ഒരു വീക്കെൻഡ് എപ്പിസോഡാണ് നടക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്? അനുമോൾക്കുണ്ടായ ഈ ഒരു വിഷയം അനുമോൾ ഫാൻസ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നും ലാലേട്ടന്റെ ഭാഗത്തു നിന്നും തീർച്ചയായും അനുമോൾക്കെതിരെ ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നാൽ അനുമോളുടെ ഫാൻസ് ഇതെങ്ങനെയാണ് വിലയിരുത്തുന്നത്? അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ കാമക്കടുവിയാവാൻ യഥാർത്ഥത്തിൽ ശ്രമിച്ചിരുന്നു. അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഓനൊരു കള്ള ഹിമാറാണ്. മുൻപും ആരോപണമൊക്കെ നേരിട്ടൊരു വ്യക്തിയാണ്. എന്നാൽ ഈ ഒരു ഫിസിക്കൽ ടാസ്ക് ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണോ? കാമക്കടുവിയായി മാറാൻ തന്നെയാണോ ഓൻ ശ്രമിച്ചത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഒപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ അനുമോളെ ഇജക്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.